മുനമ്പത്തേത് വഖഫ് ഭൂമി തന്നെയെന്ന ശക്തമായ നിലപാടിലാണ് Samastha. രാഷ്ട്രീയ നേതാക്കൾ എന്തടിസ്ഥാനത്തിലാണ് ഇത് വഖഫ് ഭൂമി അല്ലെന്ന് പറയുന്നതെന്ന് മുഖപത്രത്തിലെഴുതിയ ലേഖനത്തിൽ Samastha ചോദിച്ചു. റിസോർട്ട് ഉടമകളും മാഫിയകളുമാണ് വഖഫ് സ്വത്ത് പിടിച്ചെടുക്കാൻ ശ്രമം നടത്തുന്നതെന്ന് ലേഖനം ആരോപിച്ചു. മുനമ്പത്ത് താമസിക്കുന്നവർ നിരപരാധികളാണ്, അവർക്ക് നീതി ലഭിക്കണം, പകരം ഭൂമി നൽകണമെന്നും Samastha ആവശ്യപ്പെടുന്നു.
ആ പാവങ്ങളെ രക്ഷിക്കണം, അവർ നിരപരാധികളാണ്. ആരോടാ പൈസ, ആർക്കാ പൈസ കൊടുത്തെച്ചാൽ ആ പൈസ വാങ്ങിയവരിൽ നിന്ന് തിരിച്ചു വാങ്ങി അവർക്ക് അനുയോജ്യമായ സ്ഥലം ഏർപ്പാട് ചെയ്ത് വീടുണ്ടാക്കി കൊടുക്കണം എന്നാ പറയാനുള്ളത്.
മുനമ്പത്തേത് വഖഫ് ഭൂമിയാണെന്ന Samastha നിലപാട് Congress തള്ളി. കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് സമസ്തയുടെ പ്രതികരണമെന്ന് എറണാകുളം ഡി സി സി പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു.
സമസ്തയുടെ നിലപാട് അത് കാര്യങ്ങൾ പഠിക്കാതെയുള്ള നിലപാടാണ്. ഞങ്ങൾ വളരെ കൃത്യമായി അക്കാര്യത്തിൽ സർക്കാരിന്റെ ഇടപെടൽ ഉണ്ടാകണമെന്ന്, പെട്ടെന്നുണ്ടാകണമെന്നുള്ള ആഗ്രഹമാണ് തുടക്കം മുതലേ പ്രകടിപ്പിച്ചത്. എല്ലാവരും അത് തന്നെയാണ് പ്രകടിപ്പിക്കുന്നത്.
പകരം ഭൂമി വേണമെന്നും മുനമ്പത്തേത് വഖഫിന്റെ ഭൂമിയല്ലെന്നും സമരസമിതി വ്യക്തമാക്കി.
ഞങ്ങളൊരിക്കലും കുടിയാന്മാരല്ല, നൂറ്റാണ്ടുകളായി താമസിക്കുന്ന തദ്ദേശീയരായ വ്യക്തികളാണ്.
സമസ്തയെ തള്ളുകയോ കൊള്ളുകയോ ചെയ്യാതെ പ്രശ്നം സർക്കാർ ഇടപെട്ട് തീർക്കണമെന്ന നിലപാടിൽ തുടരുകയാണ് മുസ്ലിം ലീഗ്.
ഞങ്ങളിപ്പോൾ മുസ്ലിം സംഘടനകളെ യോഗം ചേർന്നിട്ട് രമ്യമായി അത് പരിഹരിക്കണം, അതിന് സർക്കാർ മുൻകൈ എടുക്കണം, അതിന് എല്ലാ സംഘടനകളും യോജിക്കാം എന്ന് പറഞ്ഞതാണ് വാസ്തവത്തിൽ മുനമ്പം പ്രശ്നം പരിഹരിക്കാനുള്ള ഏറ്റവും നല്ല മാർഗം.
മുനമ്പം വിഷയത്തിൽ സർക്കാർ സർവകക്ഷിയോഗം വിളിക്കണമെന്ന് കേരള Congress ജോസഫ് വിഭാഗം ആവശ്യപ്പെട്ടു. കേരള Congress കോട്ടയം ജില്ലാ കമ്മിറ്റി മുനമ്പം ഐക്യദാർഢ്യ പരിപാടി സംഘടിപ്പിച്ചു. News desk, Mathrubhumi news.